അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പം പേപ്പട്ടി ശല്യം ഒരു വലിയൊരു വിഷയമാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രെയിനുകളുടെ വിഷയം ഒരു വലിയ വിഷയമാണ്. ആളുകൾക്ക് താമസത്തിന് വീടുകളില്ല, വലിയ വിഷയമാണ്. ആശുപത്രി കെട്ടിടം തകർന്നു വീഴുന്നു, സ്കൂള് കെട്ടിടം തകർന്നു വീഴുന്നു, എന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് അതിനൊക്കെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഇത്രയുമുള്ളൊരു ദുരവസ്ഥ, അതായത് പഞ്ചായത്ത് ലോക്കൽ ബോഡിയും സംസ്ഥാന സർക്കാരും കൂടെ ചേർന്നുകൊണ്ട് ഇത്രയും വലിയൊരു കെടുകാര്യസ്ഥത, അനാസ്ഥ കാണിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ആ ബ്രഹ്മപുരത്തിന്റെ വിഷയം നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിന് പരിഹാരം കൊണ്ടത് ആരാണ്? നരേന്ദ്രമോദി സർക്കാരാണ്. BPCL ആ പദ്ധതി കൊണ്ടുവന്ന് ബ്രഹ്മപുരം പ്ലാന്റിനെ നവീകരിച്ചത്. ഒരു പേപ്പട്ടി ശല്യം ഒഴിവാക്കാൻ പോലും സാധിക്കാത്ത സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയുടെ കോർപ്പറേഷന്റെ ഭരണ സംവിധാനവും അപ്പുറത്തെ സൈഡിൽ സ്മാർട്ട് സിറ്റി പദ്ധതികൾ വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാരും.
ഇനി കേവലം 3 മാസത്തിൽ താഴെ മാത്രമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിനായി ജനം കാത്തിരിക്കുന്നത്. ജനം വിധി എഴുതും, ആർക്കനുകൂലമാകും എന്നുള്ള കാര്യം ഏവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. അക്കൂട്ടത്തിൽ തന്നെ വാശിയേറിയ ഒരു മത്സരം കാഴ്ചവെക്കാൻ BJPയും തയ്യാറെടുക്കുകയാണ്. പുതിയ മന്ദിരത്തിൽ നിന്നും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശ്രീ അനൂപ് ആന്റണി പങ്കുവയ്ക്കുകയാണ്. എന്തൊക്കെയാണ് BJPയുടെ പുതിയ സ്ട്രാറ്റജി? ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്? ഏത് തരത്തിലുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നത്?
ഒന്നാമത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ BJP അതിഗൗരവപരമായിട്ടാണ് ഇത്തവണ നോക്കിക്കാണുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം അത് നേടുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച് ഒരു വലിയ ഒരു ലക്ഷ്യമാണ്. അതിന്റെ മുന്നോടിയായിട്ട് മറ്റ് രണ്ട് മുന്നണികളെക്കാളിലും വളരെ മുൻപ് തന്നെ പ്രവർത്തനം തുടങ്ങിയ ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിന്റെ എന്താ പറയുന്നത്, അതിന്റെ ഒരു തയ്യാറെടുപ്പിന്റെ കാഹളം ഒഴുക്കിയത് പോലും നമ്മുടെ ദേശീയ ആഭ്യന്തരമന്ത്രി നേരിട്ട്, ഇവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിട്ട് തിരുവനന്തപുരത്ത് വന്ന് പുത്തരിക്കണ്ടം മൈതാനത്തിൽ വാർഡ് തലത്തിലുള്ള പ്രവർത്തകരുമായിട്ടാണ് അന്നത് ചെയ്തത്. ഓരോ വാർഡിൽ നിന്നുമുള്ള 5 പ്രവർത്തകർ വെച്ച് അന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവരെ നമ്മൾ വികസിത കേരളം വാർഡ് ടീം എന്നാണ് വിളിക്കുന്നത്. ആ വികസിത കേരളം വാർഡ് ടീം അംഗങ്ങളുടെ ഒരു നേതൃസംഗമം അമിത്ഷാജി പുത്തരിക്കണ്ടം മൈതാനത്തിൽ വെച്ച് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ അന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞു. താഴെത്തട്ടിൽ സജീവമായിട്ട് നമ്മുടെ മെഷീനറി ഉണ്ടെന്ന് കഴിഞ്ഞു. അവരുടെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. അവര് ഓരോ രാഷ്ട്രീയ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഓരോ വീടുകളിലും പോയി ഗൃഹസമ്പർക്കം അടക്കമുള്ള കാര്യങ്ങൾ ഓൾറെഡി തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഇപ്പൊ വോട്ട് ചേർക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വോട്ട് ചേർക്കുന്ന പ്രക്രിയയിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് തന്നെ ഇത്തവണ തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് വോട്ട് ചേർക്കുന്ന പ്രക്രിയയെ നോക്കിക്കണ്ടതും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എടുത്തതും. അപ്പൊ അതുകൊണ്ട് തന്നെ വോട്ട് ചേർക്കുന്ന പ്രക്രിയയിൽ വളരെ കാര്യക്ഷമമായിട്ട് താഴെത്തട്ടിൽ വർക്ക് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സംസ്ഥാന തലത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണമുന്നണി അതായത് സംസ്ഥാനം ഭരിക്കുന്ന Pinarayivijayan സർക്കാർ, ആ സർക്കാരിനെതിരെ ഒരു വലിയൊരു ജനവിരുദ്ധ വികാരമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ജനവിരുദ്ധ വികാരം സംസ്ഥാനത്ത് മുഴുവൻ അലയടിക്കുമ്പോൾ അതിനെതിരെ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകുമ്പോൾ അതോടൊപ്പം തന്നെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഭരണത്തിലിരിക്കുന്നവർക്കെതിരെയും ഇതേപോലുള്ളൊരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിപ്പം ഇടതുപക്ഷം ഭരിക്കുന്ന ആയിക്കൊള്ളട്ടെ, UDF ഭരിക്കുന്ന ആയിക്കൊള്ളട്ടെ, വലിയ രീതിയിലുള്ള ജനകീയ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഇതെല്ലാം ഓൾറെഡി തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പല കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ജനകീയ പ്രക്ഷോഭങ്ങൾ, ജനകീയ വിഷയങ്ങളിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടി കുറെ കാലമായിട്ട് കാര്യക്ഷമമായി ഇടപെടുന്നുണ്ട്. അതിനെ ഒരു പടി, ഒരു സ്റ്റേജ് നമ്മൾ കുറച്ചും കൂടെ ഉയരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശവ്യാപകമായിട്ട് ഹർഘർ തിരംഗ എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും തിരംഗ ഉയർത്തുകയും അതുപോലെ തന്നെ തിരംഗ യാത്ര, ത്രിവർണ സ്വാഭിമാന യാത്ര നടത്തുകയും അത് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് തന്നെ ലിങ്ക് ചെയ്തുകൊണ്ട് ഓരോ പഞ്ചായത്ത് തലത്തിലും മണ്ഡലം തലത്തിലും ഒക്കെ യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ യാത്രയും നമ്മളെ ഈ തെരഞ്ഞെടുപ്പിന് വലിയ രീതിയിൽ നമ്മളെ സഹായിക്കും. കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ഒരു കാര്യങ്ങൾ അത് ജനങ്ങളോട് പറയും. അതോടൊപ്പം നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള വികസന കാര്യങ്ങൾ പറയും. അതുപോലെ ഇവിടുത്തെ ഇടതുപക്ഷം സംസ്ഥാന സർക്കാർ നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയിൽ അട്ടിമറിക്കുന്നത് എങ്ങനെയാണെന്ന് പറയും. ഇപ്പൊ സാധാരണക്കാരന് ഏറ്റവും പ്രയോജനമുള്ള കാര്യങ്ങളാണ് ആയുഷ്മാൻ ഭാരത്, വയോവന്ദന എന്ന് പറയുന്ന സ്കീം, 70 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള കേന്ദ്ര സർക്കാർ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആവാസ് യോജന, വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്, ഇതിനെല്ലാം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഇതുകൂടി നമ്മൾ ഈ കൂട്ടത്തിൽ തുറന്നു കാട്ടും. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നറേറ്റീവ് നമ്മൾ അടുത്ത കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്യും, ലോക്കൽ ബോഡി തലത്തിൽ, സംസ്ഥാന തലത്തിൽ മാത്രമല്ല ലോക്കൽ ബോഡി തലത്തിലും. അങ്ങനെ മൊത്തത്തിലൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു നല്ല തയ്യാറെടുപ്പ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ല രീതിയിൽ അഡ്വാൻസ് ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു നല്ല ഫലം വരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്കൊരു 20% വോട്ട് വിഹിതം ഉറപ്പിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അത് ഏത് രീതിയിലായിരിക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക?
അമിത്ഷാജി വന്ന ഇതിൽ തന്നെ പറഞ്ഞു, നമ്മൾ മത്സരിക്കുന്ന എല്ലായിടങ്ങളിലും ഒരു നല്ല വോട്ട് ശതമാനം നമുക്ക് ഇത്തവണ വേണം. ഇത്തവണ ശരിയാണ് 20% ഉണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 5-ൽ 1 ഇന്ന് BJPക്ക് വോട്ട് ചെയ്യുന്ന വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ 20% വോട്ടുമായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട്. ആ വോട്ട് ശതമാനത്തിനെ എങ്ങനെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കും, 25%, 30%, 35% എങ്ങനെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായ ഒരു കണക്കൂട്ടലുണ്ട്. ആ കണക്കൂട്ടലുമായിട്ട് ചേർന്നാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, നരേന്ദ്രമോദിജിയുടെ പിന്തുണയും അദ്ദേഹത്തിനോടുള്ള ജനങ്ങളുടെ ഒരു സപ്പോർട്ട്, അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി അത് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഈ 20% വോട്ടിലേക്ക് എത്തുന്ന ഒരു വലിയ ഘടകം അതുകൂടിയാണ്. അപ്പോൾ കേരളത്തിൽ നരേന്ദ്രമോദി സർക്കാർ അത് മാക്രോ ലെവൽ മാത്രമല്ല മൈക്രോ ലെവലിലും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിൽ ഒരു ഗ്രാമീൺ സഡക് യോജന ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഒരു ജനൌഷധി കേന്ദ്രം ഉണ്ടാവും. ഇതെല്ലാം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണെന്ന് എത്ര തെറ്റിദ്ധാരണ നേരത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരും കോൺഗ്രസും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലവത്തായിട്ടില്ല. അതൊക്കെ ഇന്നത്തെ ജനങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെയും മീഡിയയുടെയൊക്കെ കാലം, ഈ ഓൺലൈൻ മീഡിയ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് ഇതൊക്കെ നരേന്ദ്രമോദി കൊടുത്ത പദ്ധതികളാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ നരേന്ദ്രമോദിയെ കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് 20% എന്നുള്ള വോട്ട് നല്ല രീതിയിൽ വർദ്ധിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വ്യക്തമായ ഒരു കണക്കൂട്ടൽ.
മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് 30% മുകളിലെത്തിയ സർക്കാർ രൂപീകരിക്കാൻ BJPക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഒരു 35% മുകളിൽ ഒരു വോട്ട് വീതം കിട്ടിക്കഴിഞ്ഞാൽ സർക്കാർ രൂപീകരിക്കുമെന്ന പ്രതീക്ഷ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നു?
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഒരു വലിയൊരു ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷ സർക്കാരിനെതിരെ ഉണ്ട്. അതുപോലെ തന്നെ ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണഭോക്താവാൻ കോൺഗ്രസിന് സാധിക്കുന്നുമില്ല. കാരണം ഒരു നിഷ്ക്രിയമായ ഒരു പ്രതിപക്ഷമായി കോൺഗ്രസ് ഇന്ന് ഇവിടെ ഇരിക്കുകയാണ്. ക്രിയാത്മകമായി ഓരോ വിഷയത്തിലും ഇടപെടുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കഴിയുമെന്നുള്ളൊരു ബോധ്യം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല. ഒന്നാമത് കേന്ദ്രത്തിൽ അവർക്കൊരു ഇൻഫ്ലുവൻസ് ഇല്ല, റോളില്ല. സംസ്ഥാനത്തും അവരൊരു നിഷ്ക്രിയമായ പാർട്ടിയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പ്രതിപക്ഷത്തിന്റെ റോളിൽ കോൺഗ്രസ് ഇന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷമായിട്ട് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയും ഇപ്പോൾ ത്രിപുര എന്ന് പറയുന്ന സംസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി പെട്ടെന്ന് അധികാരത്തിൽ വന്ന ഒരു സംസ്ഥാനമാണ്. ത്രിപുരയിൽ ആദ്യമായി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 1.5% മാത്രമേ വോട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് പെട്ടെന്ന് നമ്മൾ 40% വന്നത്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ എന്തും സാധ്യമാണ്. ജനങ്ങളുടെ മനസ്സും മൂടും മാറുന്നത് വളരെ പെട്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ 20% കിടക്കുന്ന ചിലപ്പം 30-35% പെട്ടെന്ന് വളർന്നേക്കാം. അങ്ങനെ അത് ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സ്വപ്നമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇത് മാത്രമല്ല, ഒരു ഊഹമോ മാത്രമല്ല, ഞങ്ങളുടെ ഒരു കണക്കൂട്ടലുണ്ട്. ഈ 20% എങ്ങനെ 30 ആവണമെന്ന് 35% ആവണമെന്ന് ഞങ്ങൾക്കൊരു കണക്കൂട്ടലുണ്ട്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നും ഞങ്ങൾക്കറിയാം. അപ്പൊ അത് വളരെ ശാസ്ത്രീയമായി തിരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് വളരെ ശാസ്ത്രീയമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ശ്രമിച്ചു വരുന്നത്. അത് മുമ്പോട്ടും അങ്ങനെ തന്നെ നമ്മൾ മുമ്പോട്ട് പോകും.
ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ഘടകങ്ങൾ പ്രധാനമായും, പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞു, അപ്പോൾ അതിൽ പല വിഷയങ്ങൾ നിൽക്കുന്നുണ്ട്, ഇന്നും ഇന്നലെയുമായിട്ടുള്ള പല വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെയായിരിക്കും പ്രധാനമായും ജനങ്ങളെ സ്വാധീനിക്കുമെന്ന് BJP കരുതുന്നു?
എല്ലാ വിഷയങ്ങളും ജനങ്ങളെ സ്വാധീനിക്കും. ഓരോ സ്ഥലങ്ങൾക്കും ഓരോ വിഷയമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് മലയോര മേഖലയിലുള്ള വിഷയമായിരിക്കത്തില്ല കടലോര മേഖലയിലുള്ളത്. എല്ലാ സമസ്ത മേഖലകളിലും ഒരു തകർച്ച നേരിട്ട ഒരു 10 വർഷമാണ് ഈ 9-10 വർഷമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇപ്പം സിറ്റി എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന ഇടതു മുന്നണിയാണ്. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പം പേപ്പട്ടി ശല്യം ഒരു വലിയൊരു വിഷയമാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രെയിനുകളുടെ വിഷയം ഒരു വലിയ വിഷയമാണ്, ആളുകൾക്ക് താമസത്തിന് വീടുകളില്ല വലിയ വിഷയമാണ്. അതേ സമയത്ത് തന്നെ ജനങ്ങൾ കാണുന്നത് ഇവിടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം റോഡ് പണിയുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അപ്പൊ ജനങ്ങളുടെ മുമ്പിൽ രണ്ട് മോഡലും മുമ്പിൽ തന്നെയുണ്ട്. ഒരു പേപ്പട്ടി ശല്യം ഒഴിവാക്കാൻ പോലും സാധിക്കാത്ത സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയുടെ കോർപ്പറേഷന്റെ ഭരണ സംവിധാനവും, അപ്പുറത്തെ സൈഡിൽ സ്മാർട്ട് സിറ്റി പദ്ധതികൾ വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മുമ്പിൽ ഏത് വിഷയം പ്രധാനം നോക്കുമ്പോഴത്തേക്ക് ഈ വിഷയങ്ങളെല്ലാവരുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ അതിന് പരിഹാരമായി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നതും അവർ കാണുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് എറണാകുളത്ത് കോർപ്പറേഷൻ, അതിൽ നഗരസഭയിൽ വരുന്നതാണ് ബ്രഹ്മപുരം പ്ലാന്റ്. ആ ബ്രഹ്മപുരത്തിന്റെ വിഷയം നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിന് പരിഹാരം കൊണ്ടത് ആരാണ്? നരേന്ദ്രമോദി സർക്കാരാണ്. BPCL ആ പദ്ധതി കൊണ്ടുവന്ന് ബ്രഹ്മപുരം പ്ലാന്റിനെ നവീകരിച്ചത്. ഇപ്പൊ ജനങ്ങളുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ടൊരു റോൾ മോഡലായിട്ട് കിടക്കുകയാണ്. ഇത് ഓരോ പഞ്ചായത്തിലും ഉണ്ട്. ഇപ്പം ഉദാഹരണത്തിന് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി നമുക്കറിയാം, ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെയൊക്കെ മരുമകനായിട്ടുള്ള മന്ത്രി. ആ പൊതുമരാമത്ത് പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഈ മഴക്കാലത്ത് നമ്മുടെ റോഡുകളുടെയൊക്കെ ശോചനീയമായ അവസ്ഥ എന്താണ് നമ്മൾ കണ്ടതാണ്. അത് റിപ്പയർ ചെയ്യാൻ പോലും പൈസയില്ല. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു തദ്ദേശ ഒരു പഞ്ചായത്തിന് റിപ്പയർ ചെയ്യേണ്ട റോഡുണ്ടെങ്കിൽ അതിന് ഫണ്ട് കൊടുക്കേണ്ടത് സംസ്ഥാനമാണെന്നുണ്ടെങ്കിൽ ആ പൈസ കൊടുക്കാൻ സംസ്ഥാനത്തിന്റെ ഇല്ല. അപ്പോൾ മൊത്തത്തിലെ കേരളത്തിലെ കെടുകാര്യസ്ഥത, കേരളത്തിലെ എക്കണോമിക് തകർച്ച, സാമ്പത്തിക തകർച്ച അത് പഞ്ചായത്തിനെ ബാധിക്കുന്നുണ്ട്. അതേസമയം നരേന്ദ്രമോദി സർക്കാരോ ഇപ്പം ഗ്രാമീൺ സഡക് യോജന എന്ന് പറയുന്ന പദ്ധതി, അത് പ്രകാരം രണ്ട് പഞ്ചായത്തുകളെ കണക്ട് ചെയ്യുന്ന റോഡ് അത് പണിയുന്നത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നിർമ്മിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. ആ പദ്ധതികളെല്ലാം കാര്യക്ഷമമായി നടന്നു പോകുന്നുണ്ട്. അതേസമയത്ത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടോടുകൂടി വരേണ്ട പൊതുമരാമത്തിന്റെ റോഡുകൾ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ റോഡുകൾ അതിൽ പണി നടക്കുന്നില്ല. അപ്പം ഇത് വളരെ കൃത്യമായിട്ട് കാണുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗം ഇപ്പൊ നമ്മൾ കണ്ടതാണ്, ഏറ്റവും അധികം തകർന്നിരിക്കുന്ന ഒരു ആരോഗ്യരംഗം എനിക്ക് തോന്നുന്നു ഈ ഒരു കഴിഞ്ഞ ഒരു 5 വർഷത്തിലായിരിക്കും. നമ്പർ 1 മോഡൽ എന്നൊക്കെ അവർ കൊട്ടിഘോഷിച്ച ആരോഗ്യ മോഡല്, ആശുപത്രി കെട്ടിടം തകർന്നു വീഴുന്നു, സ്കൂള് കെട്ടിടം തകർന്നു വീഴുന്നു, എന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് അതിനൊക്കെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഇത്രയുമുള്ളൊരു ദുരവസ്ഥ, അതായത് പഞ്ചായത്ത് ലോക്കൽ ബോഡിയും സംസ്ഥാന സർക്കാരും കൂടെ ചേർന്നുകൊണ്ട് ഇത്രയും വലിയൊരു കെടുകാര്യസ്ഥത, അനാസ്ഥ കാണിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയും ഈ വിഷയങ്ങളെല്ലാം ഇന്ന് ജനങ്ങളുടെ മനസ്സിലുണ്ട്, താഴെത്തട്ടിൽ വരെയുണ്ട്. ഇതെല്ലാം ജനങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് കാര്യക്ഷമമായി ഇറങ്ങിച്ചെല്ലാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിയും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്.